2008 മോഡൽ വണ്ടിയാണ്, 28 പുതിയ പേപ്പറിൽ വണ്ടി.
ഓ, 2008 20 പേപ്പർ ഉണ്ട്.
അത് നമ്പർ 7000 കേട്ടോ.
ഇതും ഫാൻസി നമ്പറിലെ.
2.75 3 റുപ്യ അടുത്ത് ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഫുൾ ലോണാണ്.
ലോണും കൊടുക്കാം.
അപ്പോ
നമ്മൾ മുമ്പത്തെ വീട്ടിൽ 3.40 ചോദിച്ച വണ്ടിയാണ്, കുറച്ച് കൊടുക്കണം.
ആ അതിപ്പോ കുറച്ച് കൊടുക്കാണ്.
പിന്നെ ആസ്ക് ചെയ്യണത് 2.35 ആണ്. ചെറിയ റേറ്റ് മാറ്റമൊക്കെ ഉണ്ടാവും, നേരിട്ട് വന്നാൽ കേട്ടോ.
ആ 2,35,000-ൽ എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും.
നമുക്ക് 1.80-ന് കൊടുക്കാം.
1,80,000-ന് ഈ സ്വിഫ്റ്റ് കൊടുക്കാം.
ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്. 1 റുപ്യ ഫിനാൻസും കൊടുക്കാം.
കൊടുക്കാം.
3.70 നമുക്ക് 3.5 വരെ ഫിനാൻസും കൊടുക്കാം.
ആ എന്താ കുറച്ച് കൊടുക്കും. മാക്സിമം കയറുമോ?
മാക്സിമം ഫുൾ ഓൺ നോക്കാം നമുക്ക്.
ഓ, ഫുൾ ലോൺ കൊടുക്കാം, അല്ലെങ്കിൽ 20,000 മുടക്കിലാക്കും ചെയ്യാം.
അതും നല്ല ഹെവി റേറ്റ് കുറവിലാണ്.
പകുതിയിലേക്ക് കൊടുക്കാണ്.
പകുതിയല്ലേ, 2.40-ന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. 2013 വണ്ടി, 14 വണ്ടിയാണ്, ടോപ്പ് വണ്ടി കേട്ടോ. എടുക്കുന്ന പാർട്ടിക്ക് ഒരു വർക്ക് കൊടുക്കണ്ട,
ഓ, എടുക്കേണ്ട പാർട്ടിക്ക് ഒരു വർക്കും ഇല്ലാത്തല്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
14 മുകളില് മിയാമിയ വണ്ടിയില്ലേ?
അതെ, അതിന് 1.90.
1.90-ല് കുറച്ച് കൊടുക്കൂലേ?
ആ, നെഗോഷ്യബിൾ ആണ്.
ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് ഉറപ്പ് കൊടുക്കാം. ഓട്ടോമാറ്റിക്
പെട്രോൾ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ഡിസൈറാണ് നിൽക്കുന്നത്. എത്ര മോളിലിരുന്നാലേ?
2015 മോഡലാണ്. 2012 വണ്ടി. ഇത് നമ്മൾ എന്താ വെച്ചാൽ റെനോൾട്ടിലാകുമ്പോൾ ചെറിയ മാർക്കറ്റ് കുറവുണ്ടാവും.
ആ
അപ്പോൾ നമുക്ക് 2012 വണ്ടി 2.40-ന് കൊടുക്കാം.
12 മോളിൽ വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അത്
നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം ജില്ലയിലുള്ള കൊണ്ടോട്ടി തറയിട്ടാനുള്ള KS കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മള് കഴിഞ്ഞൊരു വീഡിയോ എത്തി, അതിന്റെ സെക്കൻഡ് പാർട്ടിന് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 20ഓളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. അതേമാതിരി തന്നെ വണ്ടി എടുക്കാൻ വരുമ്പോൾ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക. ഏകദേശം ഒരു 10-100-ന് മേലെ വണ്ടികളുണ്ട്. സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോൾ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക. നമ്മുടെ കൂടുതൽ മുസഫിറാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ?
പിന്നല്ല, നല്ല മഴയാണ്.
നല്ല പെരും മഴയാണല്ലേ? ഓ, ഞങ്ങൾ ലൊക്കേഷൻ വരുന്നത് ആ ആ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്.
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാൽ കറക്റ്റാണ് സ്ഥലം, കറക്റ്റ് സ്ഥലം വരുന്നത്.
ആ
നമ്മളെ നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു ഹായ് അയച്ചാൽ രണ്ട് ലിങ്ക് വരും.
ആ ആ
ഫസ്റ്റ് ലിങ്കിൽ നമ്മൾ മൊത്തം വണ്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
ആ എല്ലാത്തിനും വരും.
നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും.
ആ ഓക്കെ.
സെക്കൻഡ് ലിങ്കിൽ പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ടാവും.
നമ്മളെ ഈ കടന്റെ ലൊക്കേഷൻ കിട്ടും.
കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടാവും കേട്ടോ.
അതിൽ നെക്കി കഴിഞ്ഞാൽ ഗൂഗിളിൽ അടിച്ച നേരെ ഇങ്ങനെ പോരാല്ലോ, വണ്ടിയിൽ ഇങ്ങനെ പോരാ, എത്തല്ലേ?
ആ ലൊക്കേഷൻ കറക്റ്റ് കൊണ്ട് എത്താം. നമ്മൾ വിളിച്ചാൽ കറക്റ്റ് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.
അങ്ങനെ വേറെ പറഞ്ഞു കൊടുക്കും. ഓക്കെ, ഇത് എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
സ്റ്റാർട്ടിങ് 40 റുപ്യ സ്റ്റാർട്ടിങ് വണ്ടികളുണ്ട്.
ആ
മെയിനായിട്ട് ചെയ്യുന്ന ലോ ബഡ്ജറ്റാണ്.
ആ ലോ ബഡ്ജറ്റ് 40,000 മുതൽ വണ്ടി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടപ്പ് ഉണ്ട്.
65,000 റുപ്യ OMNI കൾ അങ്ങനെ കുറെ വണ്ടികളുണ്ട്. അതേമാതിരി തന്നെ
പിന്നെ ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് അറിയണ മെക്കാനിക് ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കുക, ഉറപ്പ് ചെയ്തിട്ട് എടുക്കുക.
ഉറപ്പെടുത്തി വണ്ടി എടുക്കുക, അത് നമ്മൾ പറയാനുള്ളല്ലേ?
സെക്കൻഡ് വണ്ടികളാണ് ഇപ്പൊ നോക്കിയിട്ട് എടുക്കുക.
ആ ഓക്കെ, നമ്മൾ ചെക്ക് ചെയ്യണ്ട. നമ്മൾ ഒരാൾ ഉപയോഗിച്ച വണ്ടി നമ്മൾ ചെക്ക് ചെയ്യാതെ ഒരിക്കലും എടുക്കരുത്. മെക്കാനിക്കിനെ കൊണ്ട് ഉറപ്പെടുത്തി വണ്ടി എടുക്കാറുണ്ട്. അപ്പൊ വീഡിയോ കണ്ടല്ലോ.
ആ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സബിറോ, സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടിയുള്ള അടിപൊളി ബൊലേറോ അല്ലേ?
ബൊലേറോ.
ഒരു പച്ചക്കിളിയില്ലേ?
ആ,
ഞങ്ങൾ മോളിലുണ്ട്.
ഇത് 2000 മോഡൽ വണ്ടിയാണ് കേട്ടോ.
2000 മോളിലാണ്.
അതെ, ആ പെയിന്റ് ചെയ്തതാണ്.
ഇത് പെയിന്റ് ചെയ്തേക്കരപ്പോ റീ പെയിന്റ് നല്ല അടിപൊളിയാക്കി വണ്ടിയിലെ.
25 26 പേപ്പറും ഉണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ.
എല്ലാവർക്കും ക്ലിയർ ആണ്.
എക്സ്ട്രാ അലവില് AC പവറിൻ്റെ ഒക്കെ വർക്കിംഗ് കേട്ടോ.
ആ എല്ലാ വർക്കും അത് ചെയ്താണല്ലേ?
ആ അതെ,
എത്ര പേപ്പർ ഉണ്ടായിരുന്നു?
25 26 പേപ്പറുണ്ട് കേട്ടോ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ.
കിലോമീറ്റർ ഓടികൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 2 ലക്ഷം ഓടിയാണ്.
ഓടിക്കണോ? ഓണർഷിപ്പിനാരും
ഓണർഷിപ്പ് നോക്കണം, ഇപ്പോൾ വന്നിട്ടുള്ള വണ്ടി.
ഇപ്പൊ വന്നിട്ടുള്ളൂ, പിന്നെ പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതോടെ ആസ്ക് ചെയ്യണത് 1,60,000 കേട്ടോ.
1.60 ആണ്.
1.60.
ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, ഓടിക്കാനൊക്കെ അടിപൊളിയാണ്.
നല്ല ഉഷാറാക്കി ചെയ്തോണ്ടല്ലേ?
ആ, അതെ അതെ.
അലോയി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നാല്?
1.60.
1.60?
അതെ
1,60,000 റുപ്യക്ക് 25 വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള അടിപൊളി ബൊലേറോ കൊടുക്കാം.
അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 14 മൈലേജും കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറയാം. അടുത്തോണ്ടല്ല അടിപൊളി പറഞ്ഞാണല്ലേ ചേട്ടാ വണ്ടി?
ഇത് പറഞ്ഞാൽ 2012 തോന്നുന്നു കേട്ടോ. 12 തോന്നുന്നത്, ഇപ്പോൾ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ. ഒക്കെ ഫ്രഷ് ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ?
ആ, കുറേ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്.
ആ 12 മോളിൽ പറഞ്ഞാണ് കിടക്കണ്ടല്ലേ? ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ ആണ്.
ആ ഓപ്ഷൻ വരുന്നുണ്ട്.
SX ആണ്. അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ?
കിലോമീറ്റർ 1 1 2.
1.2.
അതെ
1,02,000 ഓടിന്റെ ശേഷം നിങ്ങൾക്ക് തോന്നൂലേ?
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് നോക്കണം, ഇപ്പൊ വന്ന് വണ്ടി കയറിയിട്ടുള്ളൂ. നോക്കണം വണ്ടി.
നോക്കണം, നോക്കി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
റേറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല്?
റേറ്റ് 3.40 കേട്ടോ.
റീപ്ലേസ് ഇല്ല. 3,40,000 ചോദിക്കുന്നുണ്ട്.
നമുക്ക് 2.5 ഫിനാൻസും കൊടുക്കാം.
മാക്സിമം കയറും.
ആ ശരി.
ഒരു 19 റുപ്യ 1 റുപ്യന്റെ അടുത്ത് വേണല്ലേ?
ആ അതെ, ഇറക്കി കൊടുക്കാം.
ഉറുപ്പന്റെ ഉഷാറായി. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 18 സുഖമായിട്ട് കിട്ടും.
മൈലേജ് കിട്ടും.
മൈലേജ്.
ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി റിഡ്സുകളല്ലേ? റിറ്റ്സിന്റെ ചാകര ഇവിടുന്ന തല വരെ അല്ലേ?
റിറ്റ്സ് റിറ്റ്സ് പറയുന്നുണ്ട്.
സ്വിഫ്റ്റ് റിറ്റ്സ് മാറ്റിന് കുറെ ഉണ്ട്. അപ്പൊ എങ്ങനെ ഈ കോഫികൾ റിറ്റ്സ് വരുന്നുണ്ട്?
ഇത് 2010 മോഡൽ വണ്ടിയാണ്.
ആ 10 ആണല്ലേ?
10 VDI second owner വണ്ടി.
വിടയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയുള്ള ഉഷാറുണ്ടിയാ, ഉഷാറുണ്ടാണ് അല്ലേ?
നല്ല വണ്ടി. ടൈം ചെയിനും കാര്യമൊക്കെ പെർമനന്റ് എടുത്ത് മാറ്റിയ വണ്ടിയാണ്.
മാറ്റി ഉഷാറായിക്കണു. ടയർ കാര്യങ്ങൾ അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര ഓടിക്കണം എന്നാലേ?
1.32.
ഓടിക്കുന്നുണ്ട്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
സെക്കൻഡ് ഓണർഷിപ്പ് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഇല്ലാത്ത വണ്ടി അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓടിക്കണ നല്ല അടിപൊളിയാണ്, ഉഷാറാണ്.
ഓടിക്കാൻ ഉഷാറാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് ആസ്ക് ചെയ്യണത് 2.35 ആണ്. ചെറിയ റേറ്റ് മാറ്റമൊക്കെ ഉണ്ടാവും, നേരിട്ട് വന്നാൽ കേട്ടോ.
ആ 2,35,000-ൽ എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും.
ആ അതെ.
ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 1.5 ലെവലിൽ ചെയ്ത് കൊടുക്കാം.
1.5 ലക്ഷം വരെ മാക്സിമം ലോണും കയറും.
ആ, ഇത് പാർട്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ.
ചെറിയ മുടക്കിൽ ഇറക്കാം നമുക്കില്ലേ? പാർട്ടിന്റെ വണ്ടിയാണ്, പാർക്കാൻ സൈലാണ് അല്ലേ?
പാർക്കാൻ സ്ഥലം.
ഡീസലിന് എന്തായാലും 20 ലെവൽ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
അടുത്ത വണ്ടി അതേമാതിരി റിറ്റ്സ് ആണല്ലോ.
ഇത് 14 ആണ്.
14 മുകളിലാണ്. അത് വീഡിയോയാണ്, വീഡിയോ അല്ലേ?
14 VDI തന്നെയാണ്. സ്പെഷ്യൽ എഡിഷൻ ആണ്.
സ്പെഷ്യൽ എഡീഷൻ. ഒരു നക്ഷത്രത്തിന്റെ ഇല്ലൊക്കെ ഉണ്ടല്ലേ?
ആൾക്ക് സ്പെഷ്യലാ.
സ്പെഷ്യൽ ആണല്ലേ? ഓ കിലോമീറ്റർ ഓടിക്കണമെന്നല്ലേ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ. ആറാമത്തെ ഓണർഷിപ്പാണ്.
90,000 ഓടിക്കണം. ആറാമത്തെ ഓണർഷിപ്പാണ്.
ആറാമത്തിനാണ്.
എന്നാ റീപ്ലേസ് എന്നാല് ആ പരിപാടികളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇപ്പൊ സകല വണ്ടി ഓണർഷിപ്പ് കൂടുതലാണ്.
കൂടുതലാണല്ലേ?
നമ്മൾ ഈ ഫൈനും കാര്യമൊക്കെ വരുന്നതിൻ്റെ ശേഷം കൂടുതലാണ്.
അതിനുശേഷം ഫുള്ള് കൂടിയില്ലേ? ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഡാഷ്ബോർഡ് ഒക്കെ റെഡ് ആണ് അല്ലേ?
ഓണർഷിപ്പ് കൂടി വെച്ച് വണ്ടിക്കൊരു മോശമില്ല. നിങ്ങൾക്ക് കാരണം മെക്കാനിക് ഉണ്ടെങ്കിൽ കൊണ്ട് ചെക്ക് ചെയ്തിട്ടെടുത്താൽ മതി, ഉറപ്പെടുത്തിയെടുത്താൽ മതി.
ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കുക. അത്രയും ഗ്യാരണ്ടി വന്ന് കൊടുക്കും ചെയ്യാലോ അല്ലേ?
പിന്നെ ഓണർഷിപ്പിന്റെ വിഷയം കൊണ്ട് അവർക്ക് റീസെയിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ റീസെയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ആ, നമ്മൾ ആ അതെ.
എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്നാലേ?
ഇത് നമ്മൾ ആസ്ക് ചെയ്യണത് 3,10,000.
3.10 ആ തെർച്ചിങ്ങൾ 10,000 കുറക്കുമോ?
ആ നോക്കാം.
കുറക്കല്ലേ അല്ലേ?
ആ അതെ.
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്കൊരു 2.75 3 റുപ്യ അടുത്ത് ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഫുൾ ലോണാണ് അപ്പോ.
ലോണും കൊടുക്കാം. നമ്മൾ മുമ്പത്തെ വീട്ടിൽ 3.40 ചോദിച്ച വണ്ടിയാണ്, കുറച്ച് കൊടുക്കണം.
ആ, അതിപ്പോ കുറച്ച് കൊടുക്കാണ്. 3.10-ല് എന്തായാലും മാക്സിമം ഫുൾ ലോൺ കയറ്റി കൊടുക്കാല്ലേ അല്ലേ? നല്ല പ്രൊഫൈൽ ആണെങ്കിൽ.
നോക്കാം നമുക്ക്. ആ അതെ.
ഓക്കെ, പിന്നെ മൈലേജ് എന്തായാലും ഭയം മറിക്കാനാണല്ലേ?
18-20 കിലോമീറ്റർ സുഖമായിട്ട് മൈലേജ് കിട്ടും.
ഓക്കെ, ഈ റിറ്റ്സ് ആയിരുന്നല്ലേ വൈറ്റ്?
അത് 2010 മോഡൽ വണ്ടിയാണ്.
ആ,
2025 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
10-25 പേപ്പർ ഉണ്ട് നിലവിലുള്ളത് അല്ലേ?
നാലാമത്തെ ഓണർഷിപ്പാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ ഓടിക്കുന്നാലേ?
കിലോമീറ്റർ 1.28 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട് അല്ലേ? ഓണർഷിപ്പ് 4 ഉണ്ട് അല്ലേ?
നല്ല റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ? മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്ററൊക്കെ എല്ലാം അടിപൊളിയാക്കി ചെയ്തോണ്ടല്ലേ?
അതെ.
റിറ്റ്സ് വേറെ ലുക്കല്ലേ, ഷേപ്പുള്ള വണ്ടിയാണ്.
നല്ല ഷേപ്പുള്ള വണ്ടിയാ.
ബാക്കില് കാണാൻ ചൊറുക്കില്ലെങ്കിലും നല്ല ഉപയോഗിക്കാൻ ഉഷാറാണ് അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് ആസ്ക് ചെയ്യണത് 2.25 ഫൈനൽ കേട്ടോ.
2,25,000 ചോദിക്കണ്ടേ.
അതെ.
അത് കുറയില്ലല്ലോ.
നേരിട്ട് വരും, ഇതിനൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ, വരുമ്പോ എന്തായാലും നമുക്ക് കണ്ണുഞ്ഞുമ്പോ തരൂലേ?
നോക്കാം നമുക്ക്.
ലോൺ എത്ര കയറുന്നാല്?
ലോണ് 1.5 കൊടുക്കാം.
ഒന്നര വരെ മാക്സിമം ലോൺ കയറും.
ലോൺ കൊടുക്കാം.
ഉറപ്പ് മുടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു 80 രൂപ മുടക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
ഡീസലല്ലേ വീട്?
ഡീസൽ സെയിം തന്നെ.
മൈലേജ് ഒക്കെ സെയിം ആണല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ്.
ഇത് 2009 മോഡല് പെട്രോൾ LXI വണ്ടി.
ആ, 9 പെട്രോളാണ്.
പേപ്പർ എടുത്തിട്ട് 3 ദിവസമായിട്ടുള്ളൂ കേട്ടോ. പുതിയ പേപ്പർ.
പേപ്പർ എടുത്തിട്ട് 5 വർഷം പേപ്പർ എടുത്തുമ്പോ.
ആ 3 ദിവസമായിട്ടുള്ളൂ എടുത്തിട്ട്.
ഓ, കോഫി കളറാണല്ലോ, ചൊറുക്കുണ്ട് അല്ലേ?
ഇപ്പം നമ്മളെ പേരിലേക്ക് മാറ്റാണ് പേപ്പർ എടുത്ത്.
ആ
ഇതുവരെ ഫോർത്തിലാണ്, ഇപ്പം അഞ്ചാമത്തെ ഓണർഷിപ്പ്. എങ്ങനെയൊക്കെയാണ് ഓണർഷിപ്പ് വെറുതെ കൂടുതൽ.
ആ, അങ്ങനെ വെറുതെ കയറല്ലേ?
ആ
ഉപയോഗം ഒന്ന് രണ്ടോ ആൾക്കാർ ഉണ്ടാവുള്ളൂ.
അതെ.
പക്ഷെ ഓണർഷിപ്പ് 6 7 ഒക്കെ കയറും. അയ്യൊരു പ്രശ്നമാണല്ലേ?
ആ അതെ.
വേറെ പണികളും ചെല്ലോ.
നിലവിലൊന്നുമില്ല.
5 വർഷം പേപ്പറിൽ വണ്ടിയാണ്. 9 ആവുമ്പോ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണല്ലോ അല്ലേ?
പേപ്പറിലുണ്ട്. ആ ഇതാകെ 74,000 ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണ്ടത്? 74,000 ഓടിക്കുന്നുണ്ട്. പെട്രോൾ വണ്ടിയാണ്, LXI ആണ് അല്ലേ?
LXI തീരെ മെയിൻ്റെനൻസ് ഉണ്ടാവില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യാലോ? ഇല്ല,
മൈലേജ് ഒരു 10-15 കിലോമീറ്റർ കിട്ടുള്ളൂ. പക്ഷേ മെയിൻ്റെനൻസ് ഉണ്ടാവില്ല, അങ്ങനെ കൊണ്ടിറക്കാം.
അതെ, മൈലേജ് ഉണ്ടാവില്ല.
മൈലേജ് ഉണ്ട്. പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്.
നല്ല അടിപൊളി വണ്ടികൾ. മണി സീഞ്ചിങ് ആയിട്ടല്ലേ? എന്നാ ഉഷാറാവൂലേ?
CNG add ചെയ്തത്. ആ അതെ.
എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
അതിന് 1.90.
1.90-ല് കുറച്ച് കൊടുക്കൂലേ?
ആ നെഗോഷ്യബിൾ ആണ്.
ലോൺ കയറുമ്പോ ചുമ്മാ സ്റ്റേറ്റ് ലോൺ ചെയ്ത് കൊടുക്കാം, ബാങ്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ നമുക്ക് ഓർക്ക് കൊടുക്കാം, ബാങ്കിന് കൊടുക്കാം, ബാങ്ക്
കയറും. ഒരു 19 രൂപ 90 രൂപ വണ്ടി വെക്കാം അല്ലേ?
വണ്ടിക്ക് കൊടുക്കാം.
പെട്രോൾ 15 ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
ഇത് 2012 ന്യൂ ഷേപ്പ് വണ്ടി.
12 ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പ് വണ്ടി VDI ആണ്, ഡീസലാണ്.
ഇത് ഓപ്ഷൻ ഏതുണ്ട്? ആ,
നല്ല അലവിലും കാര്യം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
അലവിലെ കഷ ചെയ്തുണ്ടല്ലേ?
അതെ.
ഓ, ചുരുക്കൊക്കെ ഉണ്ടല്ലേ? എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് 1.10 ഓടിയിട്ടുണ്ട്.
ഒന്നാമത്തെ ഓടിക്കുന്നുണ്ട്.
ഇത് ഓണർഷിപ്പ് 6 ആണ് കേട്ടോ.
ആറാമത്താണല്ലേ?
അതെ.
ഓണർഷിപ്പ് കുറച്ചുണ്ട്. ആറാമത്തെ ഓണർഷിപ്പ് ആണ്.
വണ്ടി കുഴപ്പമില്ല, വണ്ടി നല്ല ക്വാളിറ്റിയിലുണ്ട്, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
റീപ്ലേസ് ചെയ്താൽ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ആസ്ക് ചെയ്യണത് 2.60 ആണ്. നമുക്ക് 2.20 ലോണും കൊടുക്കാം.
2.60 വെച്ചാൽ 2.20 വരെ മാക്സിമം ലോണും കയറും.
ലോൺ 2.60 തന്നെ നെഗോഷ്യബിളും ആണ്.
ആ, ഒരു വർഷം കൊടുക്കുമല്ലോ അല്ലേ?
അത് കുറച്ചും കൊടുക്കാം.
ഒരു 40,000 അല്ലെങ്കിൽ 30,000 മുടക്കില് ഡീസൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ഇറക്കി കൊടുക്കാം.
ഇത് ഡീസൽ എത്ര 20 ലെവൽ കിട്ടൂലേ?
ലെവലിൽ മൈലേജും കിട്ടും.
ഇപ്പൊ സെയിം തന്നെയാണല്ലോ അല്ലേ?
ആ, അതെ.
പെട്രോൾ അല്ലാത്തൊക്കെ സെയിം ആണ്.
അതെ.
അതേമാതിരി ഹോണ്ടന്റെ അമേസാണ്.
നല്ല തിളങ്ങണ വണ്ടി.
തെളുക്കള വണ്ടില്ലേ? ഓ,
2014 വണ്ടിയാണ്. നമ്പർ ആയതാണ്. 16-ൽ നമ്പറായ വണ്ടി.
14 മോഡലാണ്, 16-ലെ നമ്പർ ആയതാണ് അല്ലേ?
നമ്പറായത്.
ഇത് ഓപ്ഷൻ ഏതാ?
Option S, diesel manual.
ആ, നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
ഹെവി മൈലേജാണ്.
ഇത് എത്ര ഓടിക്കണ്ടെന്നാല്?
1.45-ഓ.
ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സെക്കൻഡ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. നിറയാന്നൊരു കുറവേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
വേറെ പണിയൊന്നും ഇല്ലല്ലോ അല്ലേ?
വേറെ ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല.
ഹിസ്റ്ററി ഉണ്ടെന്നാല്
ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടില്ല, അങ്ങ് ചെക്ക് ചെയ്യാം.
വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ചോദിക്കണത് 3.70. കർണാടക വണ്ടിയാണ്. അവിടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
കർണാടകയാണ്, അവിടെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഡോക്ടറെ നമ്മളൊക്കെ നമ്മൾ കാണിട്ട് പറിച്ചിട്ട് നമ്മൾ പറിച്ചിട്ടാ.
ഓ, ഡോക്ടർ ഒഴിവാക്കില്ലേ? ചീത്ത കേട്ടിട്ടില്ലേ? മലപ്പുറം നമ്പറായതാണല്ലേ?
മലപ്പുറം പറയാൻ നല്ല വണ്ടി.
എത്ര എത്ര ചോദിക്കണ പറഞ്ഞേ?
3.70.
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
നമുക്ക് 3.5 വരെ ഫിനാൻസും കൊടുക്കാം.
മാക്സിമം കയറുമോ?
മാക്സിമം ഫുൾ ഓൺ നോക്കാം നമുക്ക്.
ഓ, ഫുൾ ലോൺ കൊടുക്കാം അല്ലെങ്കിൽ 20,000 മുടക്കിൽ ഇറക്കും ചെയ്യാം.
ഇറക്കി കൊടുക്കാം.
ഇത് ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
20-ന്റെ മേലെ ഷുവറായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്തായാലും. ആ, ഓക്കെ.
അടുത്ത വണ്ടി ലീവ് ആണത്.
ലിവ 13 ലിവ നമ്പറായ വണ്ടിയാണ്. നല്ല ടോപ്പ് വണ്ടിയാണ്.
ടോപ്പ് വണ്ടിയാണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
13 സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഓപ്ഷൻ ഏതാ? GD.
GD.
Kilometre കാര്യങ്ങൾ എങ്ങനെ?
കിലോമീറ്റർ ഇത് ഒന്ന് ചില്ലറ ഓടിയിട്ടുണ്ട് കേട്ടോ.
ഒന്നേ ചില്ലറ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോന്നല്ലേ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല കേട്ടോ.
മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് ആസ്ക് ചെയ്യണത് 3.60 ആണ്. നമുക്കൊരു 3 റുപ്യ ഫിനാൻസും കൊടുക്കാം.
3,60,000-ല് 3 ലക്ഷം ലോണും കയറാം.
നല്ല വർക്കിംഗ് ഉള്ള വണ്ടി കേട്ടോ.
വെറും 60,000 റുപ്യക്ക് toyota ന്റെ ലീവ് നടക്കാം അല്ലേ?
അതെ. പോളിഷും കാര്യമൊന്നും ചെയ്തിട്ടില്ല.
നല്ല അടിപൊളി.
ഒറിജിനാലിറ്റി വണ്ടി. പോളിഷും കാര്യമൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, ചെയ്യാതെ ചൊറുക്കുണ്ട്.
അതെ,
ചെയ്ത തിളങ്ങും, ഇതേമാതിരി തിളങ്ങൂലേ?
അതെ, ഒറിജിനാലിറ്റി ഉണ്ട്.
ഓ, ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
20-ന്റെ മേലെ ഷുവറായിട്ട് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ അല്ലേ?
ലോ മെയിൻ്റെനൻസ് ഉണ്ടാവുള്ളൂ.
മെയിൻസ് കുറവേക്കറല്ലേ? toyota ന്റെ വണ്ടി ആകുമ്പോ അങ്ങനെ ഉണ്ടല്ലേ?
മെച്ചം.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഇത് ഡിസയർ മൊത്തം ഡിസയർ ആട്ടോ ഞങ്ങട്ട്.
ഓ, ഇനി ഫുള്ള് ഡിസയർ ആണല്ലേ?
ഫുൾ ഡിസയർ.
ചാകരല്ലേ?
ഇത് ഡീസൽ പെട്രോൾ കേട്ടോ. Sorry, petrol automatic.
Petrol automatic Swift Dzire ആണ് നിൽക്കുന്നത്. എത്ര മോഡൽ ഇരുന്നാലേ?
2015 മോഡലാണ്.
15 ആണല്ലേ?
ആ, അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
Option VXI.
Full option വണ്ടിയാ?
Middle VXI.
VXI middle option ആണല്ലേ?
ആ,
അത് ഓട്ടോമാറ്റിക് കൂടെ കാണില്ലല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് കുറവാണ് വണ്ടി.
പക്ഷെ ഇന്ത്യയിലൊക്കെ നല്ല ഉഷാറാണല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി. ഇത് 7000 ഓടിയിട്ടുള്ളൂ. നാലാമത്തെ ഓണർഷിപ്പാണ്. സർവീസ് ഉണ്ട്.
കമ്പനി സ്ഥിരമുള്ള ഒറിജിനൽ കേരള വണ്ടിയാ?
ശരിയുള്ള വണ്ടിയാണ്. ആ, കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
ഇതൊക്കെ ഫുൾ ഓൺ കൊടുക്കാൻ വണ്ടി കേട്ടോ. റേറ്റ് എല്ലാം പാകുണ്ട്.
ഫുൾ ഓണില് സ്വിഫ്റ്റ് ഡിസയർ ഓട്ടോമാറ്റിക് കൊടുക്കാം. ഫുൾ ഓൺ ഉറുപ്പ് മുടക്കാതെ പെട്രോൾ വണ്ടിയില്ലേ?
നമുക്ക് 3.90-ന് കൊടുക്കാം. 3.90-ന് കൊടുക്കാം. 4 രൂപ ലോണും കൊടുക്കാം.
3,90,000 ചോദിച്ചാണ്ട് 4 ലക്ഷം ലോണും കൊടുക്കാം.
ആ, അതെ, ഒന്നുമില്ല.
10,000 രൂപ ക്യാഷ് ബാക്കിൽ കൊടുക്കും ചെയ്യാലല്ലേ? വേറെ പണി കാര്യങ്ങൾ എടുക്കുന്നവർക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങൾ എല്ലാം ഉഷാറാണല്ലേ?
ടയറും കാര്യമൊക്കെ ഫില്ലാണ്. അത് കുഴപ്പമൊന്നുമില്ല. പെട്രോൾ എഞ്ചിനല്ലേ, ഓടിക്കോളും.
അങ്ങനെ ഓടിക്കോളൂ അല്ലേ?
ആ, അതെ അതെ.
സ്വിഫ്റ്റ് ഡിസയർ കാണാത്താണല്ലേ? എവിടെയും കാണൂലേ അല്ലേ?
ആ, കുറവാ.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും ഡിസയർ ആണല്ലോ.
ഇനി ഓണർഷിപ്പ് കൂടുതലാണ് നമുക്ക്. ഇനി സിംഗിൾ ഓണർ ഉണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ഇതാ സിംഗിൾ ഓണർ, ഇത് സിംഗിൾ ഓണർ, ഒക്കെ സിംഗിൾ ഓണർ കേട്ടോ.
നീല സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഈ വെള്ളയും സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, അത് 2013 VDI വണ്ടിയാണ്.
ഇത് എത്ര മോഡൽ വരുന്നാലേ? 13ആണ്, ഡീസൽ വണ്ടിയാണ്.
ആ,
കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 1.45.
ഓടിക്കണ്ട്.
ആ,
ഓണർഷിപ്പ് എത്ര ആയിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? റീപ്ലേസ് ചെയ്യാലോ?
VDI ആണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സീറ്റുകാരൊക്കെ അല്ല അടിപൊളി ചൊറുക്കളുണ്ട് അല്ലേ?
ആ, അതെ.
കമ്പനി സ്ഥിരം അതിന്
ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടില്ല, ചെക്ക് ചെയ്യാം കേട്ടോ.
വരുന്നവർക്ക് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കാല്ലേ?
ചെക്ക് ചെയ്യാം. ആ, അതെ.
എത്ര വണ്ടിക്കെന്നാ ചോദിക്കുന്നതല്ലേ?
ഇത് ആസ്ക് ചെയ്യണത് 3.90 ആണ്. റേറ്റ് പാർട്ടി പാർക്കിംഗ് സൈൽ വണ്ടിയാണ്.
ആ, 3.90 വെച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
ഇത് ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം കേട്ടോ.
കുറച്ച് കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ, ഇതൊരു 3 റുപ്യ ലോണിൽ കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോണ് കൊടുക്കാം. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ വീണ്ടും നീല കളറാണ് അല്ലേ? വെള്ള കഴിഞ്ഞ പിന്നെ നീലാണ്.
നീല. ആ, അതെ.
അപ്പൊ എങ്ങനെ ഇത് മോഡലുണ്ട്?
ഇത് 2014 വണ്ടിയാണ്. ടോപ്പ് വണ്ടി കേട്ടോ. എടുക്കണ പാർട്ടിക്ക് ഒരു വർക്ക് കൊടുക്കണ്ട.
ഓ, എടുക്കേണ്ട പാർട്ടിക്ക് ഒരു വർക്കും ഇല്ലാത്തല്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
14 മോഡല് മിയാമിയ വണ്ടി അല്ലേ?
അതെ, ഓക്കെ.
14 ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ VDI ആണ്. നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കരിമ്പുത്തൻ ടയർ നാലിലുണ്ട്. വിടയാണ്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഡീസൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് എത്ര കൊണ്ടുവന്നാല്? ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇത് നമുക്ക് 4 റുപ്യ കൊടുക്കാം.
4 ലക്ഷം റുപ്യക്ക് നീല കളർ കൊടുക്കാം.
13-ന് 3.90 ആണ്. 13 നമ്മൾ ചോദിച്ച 3.90 ആണ്.
ആ,
14-ന് 4 റുപ്യ കേട്ടോ.
ഒരു കൊല്ലത്തിന് ആകെ 10,000 കൂടുന്നുള്ളൂ അല്ലേ?
10 രൂപ നമുക്ക് നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം. ഫുൾ ലോണും കൊടുക്കാം.
14-ന് 4 ലക്ഷം ചോദിക്കണ്ടേ, അതിലത് കുറച്ചും കൊടുക്കും.
മറ്റേത് പാർട്ടി പാർക്കിംഗ് സൈഡ് വണ്ടിയാണ്. ആ റേറ്റ് ആണ്.
ആ, മറ്റേ പാർക്കിംഗ് സൈലായിട്ടാണല്ലോ അല്ലേ?
അതെ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതുമ്പോ ഫുൾ ഓൺ കയറ്റി കൊടുക്കാം. സ്വിഫ്റ്റ് ഡിസൈറുകളൊക്കെ ഫുൾ ഓൺ കൊടുക്കാം.
അതെ അതെ.
നല്ല പ്രൊഫൈലുള്ളവർക്ക് അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20-ന് മേലെ ഷുവറായിട്ട് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും മതി.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ഡിസൈർ.
ഇത് 2009 മോഡൽ വണ്ടിയാണ്.
2009 മോഡലാണ് അല്ലേ?
2009
ഇത് ഓപ്ഷനെ വീട് kilometre കാര്യങ്ങൾ എങ്ങനെ
VDI 1.18.
ഓടിക്കുന്നുണ്ട്? അലവയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ, ചെയ്തോണ്ട്. അലോ LCD കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ചെയ്തോണു. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ള അല്ലേ?
ഇത് നാലാമത്താണ്.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്. ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട് അറിയാം.
ഗ്ലാസിന് ചെറിയൊരു വില അങ്ങനെ പോണു, വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല.
ഗ്ലാസ് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം കേട്ടോ.
മാറ്റി കൊടുക്കും, അത് ചെയ്ത് കൊടുക്കൂലേ?
വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. ആ,
എന്നാ എത്ര വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
നമ്മൾ ഫിറ്റ്നസ് പുതിയ എടുത്തിട്ട് 2.10-ന് കൊടുക്കാം.
2,10,000 റുപ്യക്ക് 5 വർഷത്തിന്.
പേപ്പറൊക്കെ ടൈം ഉണ്ട്, പേപ്പർ ടൈം ഉണ്ട്, വേണേൽ എടുത്തു കൊടുക്കാം കേട്ടോ നമുക്ക്.
ആ, ഞങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ അതെ,
ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് ആണെങ്കിൽ 2.10-ന്, അല്ലെങ്കിൽ പൈസ കീച്ചു കൊടുക്കും.
2.10-ന് കൊടുക്കാം. ആ അതെ, നല്ല
അങ്ങനെ ചെയ്ത് നോക്കാം അല്ലേ? നമ്പറൊക്കെ KL 13 T 7007 number ഉണ്ട് അല്ലേ? ഡീസലിന് 24 മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ഓക്കെ, അതേമാതിരി വീണ്ടും ഡിസയർ.
ഇനി പെട്രോൾ വണ്ടികൾക്ക് പെട്രോൾ ഡീസൽ കേട്ടോ.
ആ, പെട്രോൾ ആണത് അല്ലേ?
പെട്രോൾ
ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്. ഇത് മാനുവൽ ആണല്ലേ?
2011 മോഡല് VXI വണ്ടിയാണ്.
ആ, 13 VXI ആണ്.
നല്ല 11
11-ല്ലേ? 11 VXI ആണ്.
നല്ല നീറ്റ് വണ്ടി, ആൻഡ്രോയിഡ് സെറ്റ്, അടിപൊളി റിവേഴ്സ് ക്യാമറ ഉണ്ട്, അടിപൊളി സീറ്റ് കവർ ഉണ്ട്, ഒക്കെ ചെയ്ത വണ്ടി കേട്ടോ.
ആ, എല്ലാം ചെയ്ത് അടിപൊളി ചൊറുക്കാക്കി ഉണ്ടല്ലേ?
സെൻട്രൽ ലോക്ക് വിത്ത് റിമോട്ട് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. 11 മോഡലാണ്. പേപ്പർ ആയിട്ടില്ലല്ലോ?
26 രൂപ പേപ്പർ ഉണ്ടോ?
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. LCD ഉണ്ട്, സീറ്റുകാർക്ക് ഉഷാറിലുണ്ട് അല്ലേ?
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ള അല്ലേ?
തേർഡ് ഒന്നുണ്ട്.
എത്ര ഈ വണ്ടി ചോദിക്കണ്ടേ?
അതിനെ ആസ്ക് ചെയ്യണത് 2.20 ആണ്.
2,20,000 വെച്ചാൽ കുറച്ച് കൊടുക്കും. എന്നാ ലോൺ കയറും?
ലോൺ നമുക്കൊരു 2 റുപ്യ കൊടുക്കാം.
2 ലക്ഷം ലോണും കയറും.
ആ
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാം അല്ലേ?
അതെ,
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കൂടി ഉഷാർ വണ്ടി അല്ലേ?
ഒന്നുമില്ല. ആ നല്ല നീറ്റ് വേണ്ടേ.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയറ.
അത് സാധാ സ്വിഫ്റ്റാണ്.
സാധാ സ്വിഫ്റ്റ് ആണല്ലേ?
ആ അതെ,
സ്കേറ്റിംഗ് ചെയ്ത വണ്ടില്ലേ? ഡിസയർ മാതിരി തോന്നില്ലേ?
അത് 2008 മോഡൽ വണ്ടിയാണ് കേട്ടോ.
8 കൊള്ള
8 മോഡൽ, പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
പേപ്പർ എടുത്ത്, പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണല്ലേ?
ആ അതിൻ്റെ ടയറൊക്കെ പുതിയ ഉണ്ട്.
ആ ഓക്കെ. എത്ര പേപ്പർ ഉണ്ട്?
28 വരെ പേപ്പർ ഉണ്ടാവും.
ഫുള്ള് സ്കാറ്റിംഗ് ആണല്ലോ, സൈഡിലും ബാക്കിലും ഫ്രണ്ടിലൊക്കെ സ്കാറ്റിംഗ് അല്ലേ?
ആ
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ,
എത്ര പേപ്പറാണ്? 28 വരെ.
28 പേപ്പർ ഉണ്ടാവും.
ഓപ്ഷൻ ഏതാ? വീഡിയോ
ഓപ്ഷൻ VDI.
Video ആണ്.
നല്ല മെക്കാനിക്കൽ ഫിറ്റ് ആട്ടോ വണ്ടി.
ഓക്കെ, ഓടിക്കുന്നു പറയാൻ പറ്റുമോ? ഓടിക്കുന്നുണ്ട്,
ഓടിക്കണത് എത്ര? 1.27 അവിടെ എങ്ങാനാണ് തോന്നുന്നുണ്ട് കേട്ടോ.
ഓടിക്കുന്നുണ്ട്. ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
നമ്മളെ കറക്റ്റ് കിലോമീറ്റർ ഓൺഷിപ്പ് പറയണമെങ്കിൽ നമ്മളെ നമ്പറിലേക്ക് ഹായിട്ട് കാറ്റലോഗ് കിട്ടും. അതിൽ നമ്മളിപ്പോൾ നമ്മളെ ഓർമ്മയിലുള്ളതാണ് പറയണത് കേട്ടോ.
അതിൽ കിട്ടുമല്ലോ അല്ലേ? അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും.
ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഓക്കെ, എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ്. എത്ര വിലയൊക്കെ?
ഇത് നമുക്ക് 1.80-ന് കൊടുക്കാം. പിന്നെ ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്.
1,80,000-ന് ഈ സ്വിഫ്റ്റ് കൊടുക്കാം.
1 റുപ്യ ഫിനാൻസും കൊടുക്കാം.
കൊടുക്കാം. 19 റുപ്യ 70 റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം.
1.5ക്ക് കൊടുക്കാം.
സ്കാറ്റിംഗ് ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി.
ഫുൾ ഫിറ്റിങ്സിലുണ്ട്.
ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ, അലയൊക്കെ ചെയ്ത വണ്ടി.
ഇത് 2010 മോഡൽ വണ്ടിയാണ്. 10 മോഡൽ വണ്ടി.
2010 മോഡലാണ് അല്ലേ? 10 മോഡൽ ഓപ്ഷൻ വരുന്നുണ്ട്
ഓണർഷിപ്പ് ഏഴാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ള അല്ലേ?
അതെ,
ഓപ്ഷൻ ഏതാ?
VDI
വിടയാണ്. അലയൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയിലെ.
ചെയ്ത വണ്ടി.
എത്ര ഓടിക്കണ്ട അറിയാൻ പറ്റുമോ?
ഓട്ടം 90,000.
90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ, റീപ്ലേസ് ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ആസ്കേണ്ടത് 2 ലക്ഷം.
2 ലക്ഷം.
ആ, 2 ലക്ഷം കേട്ടോ.
2 ലക്ഷമാണ് ഈ അലവിലുള്ള അടിപൊളി സ്വിഫ്റ്റിന് ചോദിക്കുന്നത്.
നമുക്ക് ഒന്നര ഫിനാൻസും കൊടുക്കാം.
കൊടുക്കും.
അത് 50 ഉറുപ്പിന് ഇറക്കി കൊടുക്കാം.
50,000 റുപ്യ നല്ല അടിപൊളി ഫാൻസി നമ്പറുള്ള സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
ഓ, ഏതാ നമ്പർ അല്ലേ?
കേരള 55 11 അല്ല 1 1 1 3 1.
111 അല്ലേ?
ഓ, നല്ലൊരു നമ്പർ അല്ലേ?
ആ
വണ്ടിയുടെ നമ്പർ നോക്കിയ ആൾക്കാരെ നമ്മളോട് ഓർമ്മപ്പെടുത്തല്ലേ?
അതെ.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലേ?
ഇത് 2012 മോഡൽ വണ്ടിയാണ്.
ആ, 12 മോഡലാണല്ലേ?
അതെ. ഓക്കെ.
ഇത് ഓപ്ഷനാ വരുന്നതല്ലേ?
ഓപ്ഷൻ VD diesel വണ്ടി, ഡീസൽ.
diesel വണ്ടി തന്നെ, ഒക്കെ ഡീസലാണല്ലേ? കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 1.40 1.30 ഓടിയിട്ടുണ്ട്.
അല്ല അല്ല, ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ്, ഏഴാമത്തെ ഓണർഷിപ്പാണ്.
ഓ, ഓണർഷിപ്പ് കുറച്ചുണ്ട് അല്ലേ?
അതെ, ഓണർഷിപ്പിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വണ്ടി നമ്മുടെ അടുത്തുണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ?
അത് അതൊക്കെയാണ്. എന്തായാലും വണ്ടിക്കൊരു കുഴപ്പമുണ്ടായിട്ടല്ല, ഇപ്പൊ അതിന്റെ വിഷയങ്ങളാണ്.
ഓണർഷിപ്പ് ഇങ്ങനെ പേർക്ക് മാറാതെ കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നമാണല്ലേ?
ഇപ്പൊ നമുക്ക് വണ്ടി എന്നാലും മാറിയില്ലെങ്കിൽ പ്രശ്നങ്ങളാണ്. പഴയ ആൾക്കാർ ആധാർ, പുതിയ ആൾക്കാർ ആധാറൊക്കെ വേണ്ടേ,
ഒക്കെ വേണം. അതുകൊണ്ട് പിന്നെ നമ്മളെ പെട്ടെന്ന് മാറ്റുകയാണ്, ഒന്നും നോക്കൂല,
മാറ്റാണ്. വണ്ടികൾ ഏത് വണ്ടിയാലും നിങ്ങൾക്ക് അറിയണ മെക്കാനിക്കിന് ചെക്ക് ചെയ്ത് വന്നിട്ട് ചെക്ക് ചെയ്തെടുത്താൽ മതി.
എടുത്താൽ മതി. അത്ര ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
അതെ.
ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ 3.20, അതിൽ നമുക്ക് 2.80 വരെയൊക്കെ ലോൺ കൊടുക്കാം.
ആ, മാക്സിമം ലോൺ കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം,
ഒരു 10-40 റുപ്യ വണ്ടി എടുക്കാം.
ഇറക്കി കൊടുക്കാം. ഓക്കെ.
അതേമാതിരി സണ്ണിക്കുട്ടനാണല്ലോ.
ഇനി ഓണർഷിപ്പ് കുറവുള്ളവർക്ക് സിംഗിൾ ഓണർ വണ്ടി,
സണ്ണി, ആ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള സണ്ണിക്കുട്ടനാണ് അതിലെ.
2013 സിംഗിൾ ഓണർ,
13 ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതും നല്ല ഹെവി റേറ്റ് കുറവിലാണ്.
പകുതിയിലേക്ക് കൊടുക്കാണ്.
പകുതിയല്ലേ, 2.40-ന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. 2013 വണ്ടി, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
13 13 മോളില് സണ്ണിയാണ്. അത് 2.40-നോ?
2.40-ന്
2.40 ചോദിച്ചാൽ കുറച്ചിട്ട് കൊടുക്കും, ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
2.80 2.90 ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
അത്ര ലോൺ കയറുമോ?
അത്ര ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഓ, 2.50 ലോൺ കിട്ടുന്ന വണ്ടിയാണ് 2.40-ന് കൊടുക്കുന്നുണ്ട്.
ആവശ്യം അതെ,
10-40 റുപ്യ 50 റുപ്യ ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളി ലുക്കുള്ള വണ്ടിയില്ലേ?
നല്ല അടിപൊളി സീറ്റുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓൺഷിപ്പ് ആയിട്ടുള്ളൂ.
എന്താ കവറ്? ഓ ഓ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
ഞാൻ റേറ്റ് എന്താ കുറയാൻ കാരണം എന്താ വെച്ചാൽ ചെറിയൊരു ക്ലെയിം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
ആ, സൈഡിൽ ചെറിയൊരു ക്ലെയിം ഉണ്ട്, അതുകൊണ്ട് വില കുറച്ച് കൊടുക്കുകയാണ്.
ക്ലെയിം കഴിഞ്ഞിട്ടുണ്ട്. മേജറായിട്ടൊന്നുമില്ല, എഞ്ചിനും കാര്യമൊന്നുമില്ല.
ആ, ഒന്നുമില്ല, അതുകൊണ്ട് മാത്രമാണല്ലേ.
ആ ഫെൻഡറിന്റെ സൈഡിൽ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്, അതാണ് റേറ്റ് കേട്ടോ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 2,40,000 13 മോളെ സണ്ണിക്ക് പോയിക്കൊണ്ട് ഫുൾ ഓണിലാണ്. ഏകദേശം ഒരു 50,000 ക്യാഷ് പേയിൽ വണ്ടി കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ,
അതേമാതിരി നല്ല അടിപൊളി ഫ്ലുവൻസ് ആണ്.
അല്ല, അത് അതിന്റെ നേരെ അപരൻ സ്കാല,
സ്കാല. ഓ, സണ്ണിന്റെ സ്കാല ആണല്ലേ?
അതിന്റെ നേരെ കോപ്പി.
ആ, അപ്പൊ റെനോൾട്ടിന്റെ ആൾക്കാരൊന്ന് കോപ്പിയാക്കി ഇറക്കിയതാണല്ലേ?
അതെ, നമ്മൾ മൈക്ര പൾസ് ഒക്കെ ഉള്ള അതിന്റെ നേരെ.
ആ, അതേമാതിരി അല്ലേ? ഞാൻ മോളിൽ എന്നാല്?
ഇത് 2012 വണ്ടി. ഇത് നമ്മൾ എന്താ വെച്ചാൽ റെനോൾട്ടിലാകുമ്പോൾ ചെറിയ മാർക്കറ്റ് കുറവുണ്ടാവും.
ആ,
അപ്പൊ നമുക്ക് 2012 വണ്ടി 2.40-ന് കൊടുക്കാം.
12 മോളിൽ വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അത് തട്ടമുട്ടൊന്നും ഇല്ലാത്ത വണ്ടിയാണ്,
നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ വണ്ടിയില്ലേ?
ബ്ലാക്ക് അടിച്ച വണ്ടി.
ഫുള്ള് കറുപ്പ്, ഇറ്റാ നിർത്തിയാ കാണൂല.
അതെ, ലൈറ്റ്.
അതാണ് 2,40,000 റുപ്യക്ക് വണ്ടി കൊടുക്കാല്ലേ?
അതെ.
അടിപൊളി സടാ വണ്ടിയാണ്, ലക്ഷറി ലുക്കിൽ കൊണ്ടുപോകാം.
ആ,
ഇത് എത്ര ഓടിക്കണ അറിയാൻ പറ്റുമോ?
ഇത് ഓട്ടം
ഒന്നിന് മേലുണ്ടോ?
1.14 ഓടി കേട്ടോ.
1.14 ഓടിക്കുന്നുണ്ട്. സിംഗിൾ
ഓണർഷിപ്പ് നോക്കണം, ഇതിപ്പോൾ കയറിയിട്ടുള്ളുണ്ട്.
ഇപ്പൊ കയറിയിട്ടുള്ളൂ അല്ലേ? ഫ്രഷ് ആണ് എത്തിയിട്ടുള്ളൂ അല്ലേ?
ഇപ്പോൾ ഫോട്ടോ. അതെ.
എന്തായാലും വിളിച്ചോളൂ. എത്ര ചോദിക്കണം? രണ്ടേ നാപ്പോ?
2.40.
2.40 ചോദിക്കുന്നുണ്ട്. എല്ലാ എംബ്ലും ഉണ്ടല്ലോ നിമ്മോ. ഇതൊക്കെ പറിച്ചിട്ടുള്ളല്ലേ?
അതെ അതെ.
ഒക്കെ പറിച്ചത്. 2,40,000 റുപ്യക്ക് റെനോട്ടിന്റെ സ്കാലർ കൊടുക്കാം.
ഇത് റേറ്റ് കറക്റ്റ് നമ്മളെ കാറ്റലോഗിൽ ഇപ്പം അപ്ഡേറ്റ് ചെയ്തിട്ട് ഏകദേശം റേറ്റ് ആണ് പറഞ്ഞത്.
ആ ഓക്കെ.
കറക്റ്റ് നമ്മളെ കാറ്റലോഗിൽ ഇപ്പം അപ്ഡേറ്റ് ചെയ്യും.
കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാല് ഫുൾ ഡീറ്റെയിൽസ് കിട്ടുമല്ലോ അല്ലേ?
കുറേ വണ്ടികൾ ഇപ്പോൾ കയറാണ്ട്, ചെക്ക് ചെയ്താൽ മതി.
ആ ഓക്കെ. അതേമാതിരി ഒരു മയവില്ലുണ്ടല്ലോ, മയക്കാറ് മൂടിയപ്പോ മയവില്ല് വണ്ടിയാണ് ഇറങ്ങിയത്.
മഴവില്ല്. ഇത് 2008 മോഡൽ വണ്ടിയാണ്. 28-ലെ പുതിയ പേപ്പറിൽ വണ്ടി.
ഓ, 2008 20 പേപ്പർ ഉണ്ട്.
അത് നമ്പർ 7000 കേട്ടോ.
ഇതും ഫാൻസി നമ്പറല്ലേ?
നേരത്തെ ഇവിടെ 7000 കണ്ടില്ല നമ്മള്.
ആ, അവിടെ കണ്ടു സ്വിഫ്റ്റ് ഡിസൈനർ 7 ഉണ്ട്. അതേമാതിരി 7 നാലുണ്ട്.
7000 നമ്മൾ നാല് വണ്ടി ഉണ്ട് 7000.
ആ, 2008 മോഡലാണല്ലേ?
2008.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ.
ഒരു ഏകദേശം ഒരു 4 ലക്ഷം 5 ലക്ഷം ഫിറ്റിങ്സിലുണ്ടല്ലേ?
അതെ.
പെയിന്റ് കാര്യങ്ങള്, അലോയി, സീറ്റ്, ബക്കറ്റൊക്കെ ചെയ്ത വണ്ടി.
എല്ലാം ചെയ്ത വണ്ടിയാ.
ഇത് ഓടിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഓട്ടോയിനെ നോക്കണ്ടത് 2008 റീവണ്ടി അല്ലേ?
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. അല്ല എന്താ ചുരുക്കിലെ ലക്ഷറി ലുക്കാക്കിയ വണ്ടി.
അതെ.
സിംഗിൾ ഓണർഷിപ്പ് അത് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
മൂന്നാമത്തെ. അതെ.
എത്ര വണ്ടികളാണ് ചോദിക്കണത്?
ഇത് ആസ്ക് ചെയ്യണത് 2.90 ആണ്. ലോൺ കിട്ടൂല.
2,90,000 ഈ honda സിവിക് അല്ലത്?
ആ, സിവിക്ക്.
honda സിവിക്കിൽ ചോദിക്കേണ്ട മയവിന്റെ നിറമുള്ള വണ്ടി.
അതെ
മയിൽ തന്നെ അല്ലേ? ഒരു മയിൽ വണ്ടിയാണ് അല്ലേ?
അതെ.
റെഡി ആയിക്കൊണ്ട് 2.90-ന്. ഇത് പെട്രോൾ അല്ലായിരുന്നു?
ആ, പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് അതിനൊരു 10 കിലോമീറ്റർ 11 കിലോമീറ്റർ പ്രതീക്ഷിച്ചാൽ.
ആ ലെവലിൽ മൈലേജ് കിട്ടും. 3-3.5 ലക്ഷം രൂപ ഫിറ്റിംഗ്സ് ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ, അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളാ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.